ഹലോ, അപ്പോൾ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ബറാത്തിനൊക്കെ സ്പെഷ്യലായിട്ട് റെഡിയാക്കുന്ന കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടും സോഫ്റ്റ് ആയിട്ടുള്ളൊരു കിണ്ണത്തപ്പമാണ് കേട്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് മൂന്ന് ക്യൂബ് ശർക്കര ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. ഇതിനി മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിൽ ഞാനിവിടെ രണ്ട് കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ഞൂറ് ഗ്രാം റവ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് അര കപ്പ് അരിപ്പൊടിയാണ്, അതും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു തേങ്ങ മുഴുവൻ ചിരകിയതാണ്. ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരകിയത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ക്യുമിൻ സീഡ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മെൽറ്റാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒരു ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി വേണ്ടത് ഒരു പന്ത്രണ്ട് അല്ലി ചുവന്നുള്ളിയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ടാവും കേട്ടോ ടോട്ടലായിട്ട്. വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതാ വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇത് നന്നായിട്ട് സ്മൂത്തായി വരുന്നവരെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം ഞാനിവിടെ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇതിൽ മധുരം പാകത്തിനുള്ള മധുരമാണ് കേട്ടോ ഇട്ടിട്ടുള്ളൂ. കുറച്ചുകൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ ക്യൂബ് ശർക്കര വരെ എടുക്കാം കേട്ടോ. ഇനി ഇത് സ്റ്റീം ചെയ്യാനുള്ള ആ ഒരു പാത്രത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒന്നാക്കിയിട്ട് എല്ലാ സൈഡിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പാത്രം സ്റ്റീമറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ മൂന്ന് കയ്യിലാണ് കേട്ടോ അതിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മൂന്ന് കയ്യിൽ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീമർ അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാനിത് തുറന്നത്. എന്നിട്ടിത് പുറത്തേക്ക് എടുത്തിട്ട് ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയ ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ ആ കിണ്ണത്തപ്പം ഇവിടെ സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് തന്നെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കിണ്ണത്തപ്പം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കിണ്ണത്തപ്പം ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നല്ലൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.